ഈ ഒരു റോഡിൻ്റെ കൺസ്ട്രക്ഷൻ കൊണ്ട് തന്നെ വലിയൊരു ഒരു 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 പ്രഭാവം അവിടെ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്കിനെ കഠിനമായിട്ട് തടഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ ആലപ്പുഴ കളക്ടറായിട്ട് വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം മാർച്ച് മാസം പതിനാറാം തീയതിയാണ് ജോയിൻ ചെയ്തത്. ഇലക്ഷൻ്റെ തൊട്ട് ദിവസം തലേ ദിവസം ഡിക്ലറേഷൻ തൊട്ട് തലേ ദിവസം ആ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജൂൺ മാസത്തിന് ശേഷം ചില കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണമെന്നൊരു മനസ്സിൽ തോന്നുകയും ചില ആശയങ്ങളൊക്കെ എൻ്റെ സീനിയേഴ്സും എൻ്റെ മുന്നോട്ട് എൻ്റെ മുന്നോ എനിക്ക് മുന്നോട്ടിരുന്ന കളക്ടേഴ്സുമൊക്കെ ചെന്ന് ഡിസ്കസ് ചെയ്ത സമയത്തപ്പോൾ കിട്ടിയ അനുഭവം, തീർച്ചയായിട്ടും എന്തെങ്കിലും ഞാനൊരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട്, ഞാനൊരു സിവിൽ എഞ്ചിനീയർ എന്നറിയില്ല, തീർച്ചയായിട്ടും എന്തെങ്കിലും കുട്ടനാടിന് വേണ്ടി ചെയ്യണമെന്നൊരു മനസ്സിൽ ഒരു തോന്നലുണ്ടാവുകയും അപ്പോൾ അങ്ങനെ ഒരു ആശയം മുൻനിർത്തിയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഏകദേശം അൻപത്തിയ്യായിരം ഹെക്ടറോളം സ്ഥലം കൃഷി ചെയ്യുന്നൊരു ഭൂപ്രദേശമാണ് കുട്ടനാട്. നമുക്ക് globally important agriculture heritage site G H S tag കിട്ടി. ലോകത്തിൽ തന്നെ ഈ ഇന്ത്യയിൽ തന്നെ മൂന്നേ മൂന്ന് സ്ഥലങ്ങൾ മാത്രമേ ജി എച്ച് എസ് ടാഗ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്താണ് global important agriculture heritage site എന്ന് ഉദ്ദേശിച്ചാൽ ഇവിടെ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്കൊക്കെ വളരെ മാതൃകാപരമായിട്ടും വലിയൊരു മാന്യതയും വലിയൊരു പ്രൈസ് ടാഗിങ് ഒക്കെ ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളുടെ ഒരു നെൽമണി അരി പോലും നമുക്ക് ഈ അമ്പത്തിയായിരം ഹെക്ടർ സ്ഥലത്തുള്ളത് ഭാഗത്ത് നമുക്ക് കയറ്റി അയക്കാനോ അതിൻ്റെ ഒരു പ്രയോ പ്രയോജനം കുട്ടനാട്ടിലെ കർഷകർക്ക് കിട്ടാനോ അത് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഫിഷറീസ് സെക്ടർ, അതോടൊപ്പം തന്നെ നമ്മുടെ ടൂറിസം മേഖല തീർച്ചയായിട്ടും വലിയ വളർച്ചകൾ സാധ്യമായിട്ടുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട തിരുമേനി സൂചിപ്പിച്ച മാതിരി ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ആശയം ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടനാട് റൈസ് എന്നൊരു പ്രോജക്റ്റ് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലോട് സൂചിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു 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 പ്രവർത്തനം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ വ്യക്തത ഉണ്ടാവാൻ നമ്മുടെ എസ് എസ് പി കോളേജിലെ അന്ന് ഫാദർ റെജി കുര്യൻ ഉണ്ടായിരുന്നു, അതോടൊപ്പം ഡോക്ടർ മാത്യു ജോസഫ്, ഇവിടെയൊക്കെ ഒരു വലിയ ടീം നമ്മളായിട്ട് ചില ചില ആശയവിനിമയങ്ങൾ നടത്തി അതിനാവശ്യമായ നിർദ്ദേശം ക്രമീകരണം ചെയ്ത് അതിൻ്റെ ഒരു സമഗ്രമായ റിപ്പോർട്ട് നൽകുവാൻ ശ്രമിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അതും വെളിച്ചം കണ്ടില്ല. അതിന് ഞാൻ ഫണ്ടിങ് ക്രമീകരണങ്ങളൊക്കെ കിട്ടാനിരുന്ന സോഴ്സുകളൊക്കെ ഇത് അവസാനം നിരാകരിക്കപ്പെടുന്നൊരവസ്ഥയാണ്, നമ്മളോടൊക്കെ ഒരു മുഖമടയ്ക്കുന്ന ഒരു ഒരവസ്ഥയാണ്. എന്നിരുന്നാൽ തന്നെ ഇത് ഗവൺമെൻറ് തലത്തിലൊക്കെ ചില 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 ചർച്ചകൾക്കൊക്കെ വഴി വയ്ക്കാൻ തീർച്ചയായിട്ടും സാധിച്ചു. നമ്മുടെ ഒരു കൃത്യമായിട്ട് റൈസ് ബ്രാൻഡ് ആലപ്പുഴ നമ്മുടെ ഏറ്റി കുട്ടനാടിനെ സംബന്ധിച്ചോളം നമുക്ക് ഏകദേശം അൻപത്തിയായിരം ഹെക്ടർ സ്ഥലത്ത് കൃഷി, പുഞ്ച കൃഷി ഉൾപ്പെടെ രണ്ടാം കൃഷി ഉൾപ്പെടെയുള്ള സ്ഥലത്ത് എന്തുകൊണ്ട് നമുക്ക് റൈസ് ബ്രാൻഡിങ് തീർച്ചയായിട്ടും നടത്തിക്കൂടാ? നമ്മുടെ ഒരു വലിയ സാധ്യതയാണ്. അപ്പോൾ നമ്മൾ ഈ ജി എച്ച് എസ് ടാഗ് കിട്ടിയ ഇന്ത്യയിൽ രണ്ട് സ്ഥലങ്ങളോട് ഉള്ളത്, ഒന്ന് നമ്മുടെ കൊരാപ്പുട്ട് കൊരാപ്പുട്ട് ട്രഡീഷണൽ ഫാമിങ് ഒറീസയിലാണ്, അതോടൊപ്പം തന്നെ ജമ്മു ആൻഡ് കാശ്മീരിലെ കുങ്കുമം. അപ്പോൾ ഇതിനൊക്കെ വലിയൊരു സാധ്യതകൾ അവർ കണ്ടെത്തി. കൊരാപ്പുട്ടിൽ അവിടെ ടൗണിൽ ചെന്നാൽ തന്നെ വലിയൊരു G H S tagged village എന്ന് പറയുകയും അവിടുത്തെ പ്രോഡക്ട്സുകളൊക്കെ വലിയ വലിയ ഇമ്പോർട്ടൻസ് നൽകിയ ഒരു ഒരു പക്ഷേ നമ്മുടെ എന്തോ നിർഭാഗ്യവശാൽ നമുക്കൊന്നും അതിനകത്തോട്ട് കടക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഇത്തരുണത്തിൽ ഇങ്ങനെ ഒരു വ്യവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു കാലിക പ്രശ്നം ബഹുമാനപ്പെട്ട തിരുമനസ്സോട് സൂചിപ്പിക്കുകയുണ്ട്, ഇത് രാഷ്ട്രീയ വേദിയാക്കി മാറ്റാതെ കുട്ടനാടിൻ്റെ പ്രശ്നങ്ങൾ അടുത്തറിയാൻ മനസ്സിലാക്കാനും അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ സൊല്യൂഷൻ നൽകാനാണ് സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് ഉപയോഗിക്കുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ ഒരു ആറേഴ് മാസം കൊണ്ട് ഞാനും ഒരു ഒരു ചെറിയ തോതിലെങ്കിലും ചെയ്തു വരുന്നൊരു ഒരു പ്രയത്നം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള എന്താണ് കുട്ടനാട്, കുട്ടനാട് എങ്ങനെ ഭൂപ്രകൃതി ഉണ്ടായി എന്നൊക്കെ ഒരു ചർച്ച തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി ഒരു മനസ്സിലാക്കുന്ന കൂടി നല്ലതായിരിക്കും പ്രതീക്ഷിക്കുന്നു. ഏകദേശം പന്തിരായിരം വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ കടൽ ആയിരുന്നു. ചങ്ങനാശ്ശേരി ചേരി പ്രദേശങ്ങൾ, കടുത്തുരുത്തി, തുരുത്തി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളൊക്കെ തീർച്ചയായിട്ടും ഈ കടലിനോട് ചേർന്ന പ്രദേശങ്ങളാണ്. ഏകദേശം പന്തിരായിരം വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഈ ഒരു കടലിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഒരു സ്ട്രിപ്പ് ഓഫ് ലാൻഡ് ആലപ്പുഴ കേന്ദ്രീകരിച്ചൊരു പത്ത് ചവറ തൊട്ട് വടക്കോട്ടൊരു വലിയ സ്ട്രിപ്പ് ഓഫ് ലാൻഡ് ഫോം ചെയ്യും. അതിനിപ്പുറത്ത് വെള്ളക്കെട്ടായിട്ട് മാറി, വേമ്പനാട് കായലായിട്ട് മാറി, അതിനപ്പുറം കടലായിട്ട് മാറിയും സെപ്പറേഷനൊക്കെ ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷം വളരെ ഒരു നമുക്ക് ആറോളം നദികൾ ഇതിലോട്ട് വന്ന് ചേരുന്നുണ്ട്. പമ്പ ഉൾപ്പെടെ, മണിമല, അച്ചൻകോവിൽ, പെരിയാറ്, മൂവാറ്റുപുഴയൊക്കെ ഈ ആറോളം നദികളിനകത്ത് ചേരുന്നു. ഈ നദികളാൽ സമ്പുഷ്ടമാക്കിയ ഒരു സ്ഥലമാണ് കുട്ടനാട്. അത് നദികളിൽ വന്ന് എക്കലും കരയൊക്കെ അടിഞ്ഞിട്ടാണ് ഈ ഈ ഒരു പ്രദേശം ഉണ്ടായത്. എല്ലാ വർഷാവർഷം നമുക്കൊരു വലിയൊരു വലിയ വലിയൊരു ഒരു ഒരു എക്കൽ പ്രളയം തന്നെ തീർച്ചയായിട്ടും ഇവിടുന്ന് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഒരു കണക്ക് പ്രകാരം ആവറേജ് ഒരു ഒരു വർഷം വേമ്പനാട് കായലിൽ ഏകദേശം ഒരു അഞ്ച് മുതൽ പത്ത് സെന്റിമീറ്റർ വരെ നമ്മുടെ ഒരു ഒരു പക്ഷേ കൂട്ടം പിന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഫ്ലഡ് കാലത്തൊക്കെ അതിലുപരി ഒരു പതിനഞ്ച് പതിനഞ്ച് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ എക്കലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ ചില പഠനങ്ങളൊക്കെ എടുത്ത് മനസ്സിലാക്കിയ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനെ അപേക്ഷിച്ച് വേമ്പനാട് കായലിൻ്റെ ഡെപ്ത് ഏകദേശം നാലിൽ മൂന്നായിട്ട് പിന്നെ നാലിൽ ഒന്നായിട്ട് കുറഞ്ഞു. ഏകദേശം പണ്ട് പത്ത് മീറ്റർ ഉണ്ടായിരുന്ന ഭാഗത്ത് ഇപ്പോൾ അത് രണ്ടര മീറ്റർ ആയിട്ട് ചുരുങ്ങി. അപ്പോൾ ഇതെല്ലാം എക്കലടിഞ്ഞ് കിടക്കണം. അപ്പോൾ അതിൻ്റെ തദ്വാര എന്താ സംഭവിച്ചാൽ കായലിൻ്റെ ഹോൾഡിംഗ് കപ്പാസിറ്റി നാലിൽ ഒന്നായിട്ട്. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നൂറ് ലിറ്ററാണിത് ഹോൾഡ് ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ അത് ഇരുപത്തഞ്ച് ലിറ്ററായിട്ട് മാറിയിരിക്കുകയാണ്. എഴുപത്തഞ്ച് ലിറ്റർ ഭാഗത്ത് നമുക്ക് ഈ കഴിയും. എന്താണ് ഇതുകൊണ്ട് സംഭവിക്കുന്നത്? നമുക്ക് അറിയാം, ഫ്ലാഷ് ഫ്ലഡ് നമുക്കറിയാം. നമ്മുടെ ഒരു കാലഘട്ടത്തിൽ കണ്ടമാണ് ഫ്ലാഷ് ഫ്ലഡ്സ്. ഇപ്പം നമ്മുടെ ഈ ഒരു കഴിഞ്ഞ ഒരു ഒരു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു മൺസൂൺ സീസൺ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് നമുക്ക് സൗത്ത് വെസ്റ്റ് മൺസൂൺ ആലപ്പുഴയിൽ ആരംഭിച്ചത്, കേരളത്തിൽ ആരംഭിച്ചത്. മെയ് ഇരുപത്തിനാല് തൊട്ട് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി എടുത്ത് പരിശോധി ഓഗസ്റ്റ് മാസം ഏകദേശം എൺപത്തഞ്ചോളം തൊണ്ണൂറോളം ദിവസം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അഞ്ച് പ്രാവശ്യം കുട്ടനാട് ഫ്ലഡിംഗ് ഉണ്ടായി. അപ്പം എന്താണ് സംഭവിച്ചത്? നമുക്കുള്ള ഈ താഴ്ന്ന പ്രദേശങ്ങൾ, ഇപ്പോൾ എ സി റോഡിൽ നിന്ന് ഇവിടുന്ന് ആലപ്പുഴയോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിക്കുകയാണെങ്കിൽ എ സി റോഡിൻ്റെ പ്രാഥമിക ഭാഗത്ത് നമുക്ക് ആദ്യമേ നമ്മുടെ മുട്ടാർ ഉൾപ്പെടെ, പിന്നെ കാവാലം ഉൾപ്പെടെ, മങ്കൊമ്പ് ഉൾപ്പെടെ, പുളിങ്കുന്ന് ഉൾപ്പെടെ ഈ സ്ഥലങ്ങളിലെല്ലാം വലിയ ഫ്ലഡിംഗ് ആണ്. പക്ഷേ എന്നാൽ ഇത് വടക്കോട്ട് ചെന്ന് നമ്മൾ പടിഞ്ഞാറോട്ട് ചെന്നാൽ നെടുമുടി, പള്ളാത്തുരുത്തി ഈ സ്ഥലങ്ങളിൽ ചെന്നാൽ വെള്ളമില്ല. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ഒഴുക്ക് ശക്തമാകുന്നില്ല. ഇവിടെ വെള്ളം ഇവിടെ ഒഴുകിപ്പെടുക്കണം. അതിൻ്റെ മെയിൻ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ ലാൻഡ് സബ്സിഡൻസിനെ പറ്റി പറയും, ലാൻഡ് ഇരുത്തുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഈ മുട്ടാറിലൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പ്രത്യേകിച്ച് മണിമലയാറ്റിൻ്റെ പെട്ടെന്ന് മണിമലയാറ്റിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഫ്ലാഷ് ഫ്ലഡിംഗ് ആണ്. അഞ്ച് മുതൽ പത്ത് വരെ അടികൾ പെട്ടെന്ന് വെള്ളം ഉയരാൻ സാധിക്കും. ഈ മുട്ടാർ പഞ്ചായത്തിൻ്റെ അതിൻ്റെ ഘടന ഒരു ചരിവ് തിരിഞ്ഞായതുകൊണ്ട് വെള്ളം ഫ്ലഡ് ചെയ്ത് പെട്ടെന്ന് അങ്ങോട്ട് പോകും, പക്ഷേ തിരിച്ചൊഴുകി വരാൻ പറ്റുന്നില്ല, വെള്ളം അവിടെ കെട്ടിക്കിടന്ന അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി പഠനങ്ങളൊക്കെ ഞങ്ങൾ നടത്തി എന്താണ് ചെയ്യാൻ പറ്റുന്നത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചർച്ചയും കാര്യങ്ങൾ നടത്തിയപ്പോൾ അപ്പോൾ നമ്മളൊരു ഏറ്റവും വലിയൊരു വിഷയം നമ്മുടെ ഈ മൂന്ന് നദികൾ, പമ്പ, അച്ചൻകോവിൽ, മണിമല, ഈ മൂന്ന് നദികളും എ സി റോഡ് നിർമ്മിച്ചതിന് ശേഷം മുൻപ്, ഇത് മുമ്പല്ല ഇപ്പോഴും അതിൻ്റെ സൗത്ത് സൈഡിലാണ് ഈ മൂന്ന് പേരും. ഇത് മറികടന്ന് അതിൻ്റെ നോർത്തേൺ സൈഡിൽ കൂടാണ് തിരിച്ച് നമ്മുടെ കുട്ടനാട്ടിലെത്തിയും വേമ്പനാട് കായലിലെത്തിയും പതുക്കി കടലിലോട്ട് പതുക്കിച്ചത്. ഈ ഒരു റോഡിൻ്റെ കൺസ്ട്രക്ഷൻ കൊണ്ട് തന്നെ വലിയൊരു ഒരു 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 പ്രഭാവം അവിടെ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്കിനെ കഠിനമായിട്ട് തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു നിർമ്മാ ഇതിൻ്റെ ഒരു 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 നിർമ്മാണം പൂർത്തീകരണം ഈ വെള്ളത്തിന് എക്സസ് ഫ്ലഡ് പോകാൻ വേണ്ടിയാണ് നമ്മൾ എ സി കനാല് രൂപീകരിച്ചത്. ഒരു പക്ഷേ മണ്ണ് കുത്തിയെടുത്ത് എ സി റോഡ് ഫോം ചെയ്യുമ്പോൾ എ സി കനാൽ ഫോം ചെയ്യും. പക്ഷേ അത് എ സി കനാല് പൂർണ്ണമായിട്ടും അവിടെ പള്ളാത്തുരുത്തി വരെയോ നെടുമുടി വരെ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ വളരെയേറെ എൻക്രോച്ച്മെന്റ്സ് ഉണ്ടായിട്ട് വെള്ളത്തിന് ഒഴുകി പോകാൻ സാധിക്കാത്തൊരവസ്ഥ. ഇതോടൊപ്പം തന്നെ നമ്മൾ എ സി റോഡ് പുതുക്കി നിർമ്മിച്ച സമയത്ത് ഏകദേശം അറുപത്തിനാലോളം കൾവേർട്ടുകൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ കൾവേർട്ടുകളൊക്കെ ഒരു പക്ഷേ ശാസ്ത്രീയമായിട്ടാണ് ഡിസൈൻ ചെയ്യുക, പക്ഷേ ഇതിനൊക്കെ ഒരു ഒരു കണ്ടിന്യൂറ്റി തീർച്ചയായിട്ടും വരത്തുള്ള തോടുകളിലോട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ വെള്ളത്തിന് ഒഴുകി പോകാൻ സംവിധാനത്തൊരു അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു എ സി കനാലൊക്കെ പെട്ടെന്ന് റിജുവിനേറ്റ് ചെയ്യാൻ ഒരു സാധ്യമായ സാധനമാണ്. വലിയ രീതിയിൽ ഇൻക്ലൂഡിങ് നമുക്കറിയാം റോഡുകൾ ഉൾപ്പെടെ പാലങ്ങൾ ഉൾപ്പെടെയൊക്കെ നിർമ്മിച്ച് വെച്ചേക്കുന്നുണ്ട്. ഇവിടെ വെള്ളമൊഴുക്ക് വീടുകളൊക്കെ തന്നെ അതിനകത്ത് നിർമ്മിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഒരു മാസം കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഞങ്ങളടുത്ത് പഠിച്ച സമയത്ത് ഏകദേശം അറുപത്തിയഞ്ച് പതിമൂന്ന് പഞ്ചായത്താണ് ഇവിടെ കുട്ടനാട്ടിലുള്ളത്. അവിടെ ഒരു അഞ്ച് തോട് വെച്ചെടുത്ത് പരിശോധിച്ചിട്ട് അറുപത്തിയഞ്ച് പഞ്ചായത്ത് തോടുകൾ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്കൊരു വലിയൊരു മാറ്റം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഒരു പ്രദേശങ്ങളൊക്കെ ഈ കടുങ്ങലും നമ്മുടെ പോളയൊക്കെ കൂടി കിട്ടും. എല്ലാ പഞ്ചായത്തുകളും എല്ലാ പഞ്ചായത്തും എസ്പെഷ്യലി പെരിഫറൽ ഏരിയയിലെല്ലാം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. കുറേ ഞങ്ങളുടെ ഇതിൻ്റെ വികസനമായിട്ട് ബന്ധപ്പെട്ട് വേമ്പനാട് കായലിൽ റിജുവിനേഷൻ ഉണ്ട്. അതിൽ ആദ്യമേ നമ്മൾ പ്രോജക്റ്റ് നിർമ്മ ഈ റൈസിന് ശേഷം റൈസ് പാളിപ്പോയപ്പോൾ രണ്ടാമത്തെ ഒരു ആശയം വന്നത് വേമ്പനാട് കായലിൽ റിജുവിനേഷനാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചില പ്രോജക്റ്റുകളും ഡിസ്കഷൻ കാര്യങ്ങൾ നടത്തി. ഒരു ഒരു നൂറ്റി എൺപത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറുകയുണ്ടായി. മുഖ്യമന്ത്രി വളരെ താല്പര്യത്തോടെ പറയുകയും അതിനകത്ത് കൂടുതൽ ഡെവലപ്മെൻറ്റ്, ഇത് മാത്രമല്ല ഒരു എട്ടോളം ഡിപ്പാർട്ട്മെൻറ്റായിട്ട് അനുബന്ധിച്ചുണ്ട്. നമ്മുടെ agriculture, fisheries, tourism, biodiversity, water resources, revenue, ഇങ്ങനെ ഒരു എട്ടോളം ഡിപ്പാർട്ട്മെൻറ്റ് ചേർന്നതാണ് നമ്മുടെ എൽ എസ് ടി ഡി ഉൾപ്പെടെ ഒരു ചേർന്ന് ഇവരെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് കുട്ടനാടിൻ്റെ പ്രശ്നങ്ങളൊക്കെ വളരെ സങ്കീർണമാണ്. നമ്മളൊന്നും ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്താണ്. വലിയൊരു ഭൂപ്രകൃതി, ഏകദേശം പത്ത് താലൂക്കുകൾ, അറുപത്തിനാലോളം പഞ്ചായത്തുകളൊക്കെ ഉൾപ്പെട്ട വലിയൊരു ഭൂപ്രദേശമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു കുട്ടനാടിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് രണ്ടേ പോയിൻറ്റ് അഞ്ച് ശതമാനം കേരളത്തിൻ്റെ മൊത്തം ഏരിയ എടുത്ത് നോക്കുമ്പോൾ രണ്ടേ പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമേ ഏരിയ ഉള്ളൂ. പക്ഷേ ഇത് ഇവിടുന്ന് ഉണ്ടാകുന്ന പ്രൊഡ്യൂസ് ഇരുപത്തിനാല് ശതമാനം ആണ് കേരളത്തിൻ്റെ മൊത്തം ടോട്ടൽ റൈസ് പ്രൊഡക്ഷനകത്ത് ഇരുപത്തിനാല് ശതമാനം കുട്ടനാട്ടിൽ നിന്നുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു സങ്കീർണ പക്ഷേ ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മൂന്ന് ജില്ലകൾ കിടക്കുകയാണ്. ഒരു സംഘ ജില്ലയിൽ ഒരു കളക്ടറോ ഒരു ഡെപ്യൂട്ടി കളക്ടറോ ഒന്നും വിചാരിച്ച് നടക്കുന്ന വിഷയമല്ല. ഇത് വലിയൊരു ഒരു മാസീവ് വിഷയമാണ്. ഇത് കോട്ടയത്തും ആലപ്പുഴയിലും ഭൂരിഭാഗം ആലപ്പുഴ എന്ന രീതിയിൽ നമ്മൾ ആ ഒരു ലീഡർഷിപ്പ് ലോട്ട് എടുക്കാനൊക്കെ തയ്യാറാണെങ്കിൽ തന്നെയും മറ്റ് കളക്ടേഴ്സിൻ്റെ ഒരു കൂട്ടായത്നത്തിൽ കൂടി മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഈ ഒരു തരുണത്തിൽ തിരുമേനി സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്, വേമ്പനാട് കായൽ. ഇതിൻ്റെയൊക്കെ ഒരു ഒരു പൈതൃകവും പ്രകൃതി പ്രകൃതി ഭംഗിയും ഒക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആസ്വദിക്കുകയൊക്കെ ആണെങ്കിലും ഇതിനൊക്കെ ഒരു വലിയൊരു മാർക്കറ്റബിലിറ്റി ഉണ്ട്. മാർക്കറ്റബിലിറ്റി എന്താണ് ഈ മാർക്കറ്റബിലിറ്റി വെച്ചാൽ നമ്മൾ നേരത്തെ ബഹുമാനപ്പെട്ട തിരുമേനി സൂചിപ്പിക്കുകയുണ്ടായി. ഈ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഇവിടെ ഒക്കെ താമസിച്ചിട്ട് വന്ന് എന്നോട് പറഞ്ഞു, ഈ ഇതിനെ വലിയൊരു ഒരു മാർക്കറ്റിംഗ് വലിയൊരു പൊട്ടൻഷ്യലുള്ള സംവിധാനമാണ്, ഇതിനെ ഒരു എഫക്റ്റീവായിട്ട് മാർക്കറ്റ് ചെയ്യപ്പെടണം, അതിൻ്റെ ഒരു ഒരു സാധ്യതകൾ മനസ്സിലാക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ സാധ്യത. ഞാൻ ഞാൻ ഈ പല ചർച്ചകളൊക്കെ നടന്നതിന് ശേഷം പുള്ളി അവസാനം ചെയ്തൊരു ഈ വേമ്പനാട് കായൽ ഇവിടുന്ന് ഇളക്കി അങ്ങ് അമേരിക്ക കൊണ്ട് കൊടുത്താൽ ഒരു നൂറ് ബില്യൺ യു എസ് ഡോളറിൻ്റെ ബിസിനസ്സാണ്, അല്ലെങ്കിൽ യൂറോപ്പിൽ കൊണ്ട് കൊടുത്തത്. ബഹുമാനപ്പെട്ട തിരുമേനി അത് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം അതിനൊക്കെ ഒരു വലിയ സാധ്യതകളുണ്ട്, പക്ഷേ നമ്മളതൊന്നും പ്രയോജനപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പൈതൃകമായി കിട്ടിയ സ്ഥലങ്ങളിൽ ജനത്തെ ജനങ്ങൾ പ്രകൃതിയോട് മല്ലിട്ട് വലിയൊരു സംവിധാനം ഉണ്ടാകും. കുട്ടനാട് പാടശേഖരങ്ങളൊക്കെ അറിയാം, കായൽ നിലങ്ങളൊക്കെ തന്നെ പ്രകൃതിയോട് മല്ലിട്ട് അന്ന് നമ്മുടെ പൂർവികരൊക്കെ ഡെവലപ്പ് ചെയ്ത സ്ഥലങ്ങളാണ്. ഈ ഒരു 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 സംവിധാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള ഒരു സമഗ്രമായ പഠനം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിനൊക്കെ മുൻപന്തിയിൽ നമ്മുടെ ഈ Centre for Kuttanad Development Studies തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പ്രകൃതി നമ്മുടെ ഇവിടെ ചങ്ങനാശ്ശേരി ടൗണിലോട്ട് ഏറ്റെടുത്ത് കിടക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അവരൊക്കെ സാധ്യമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച അമ്പത്തിയായിരം ഹെക്ടർ സ്ഥലത്തുണ്ടെങ്കിൽ കൃഷിയുണ്ടെങ്കിൽ തന്നെ ഈ കൃഷി നമുക്കൊരു ഒരു വലിയ വിഷയം നമ്മളെ സംബന്ധിച്ചോളം ഈ ആറ് നദികളാൽ പരിപോഷിപ്പിക്കേണ്ട സ്ഥലമാണ് കുട്ടനാട്. അപ്പോൾ നമുക്ക് രണ്ട് വാട്ടർ സൈക്കിളാണുള്ളത്. ഒന്നൊരു വാട്ടർ സൈക്കിൾ, ഫ്രഷ് വാട്ടർ സൈക്കിളും ഒരു സോൾട്ട് വാട്ടർ സൈക്കിളും ഉണ്ട് ആലപ്പുഴ ഈ വേമ്പനാടിൽ. അപ്പോൾ വേമ്പനാട് കായലിൽ നമ്മൾ പരിശോധിച്ച് മൺസൂൺ സീസൺ ജൂൺ തൊട്ട് നവംബർ വരെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനാറ് ലക്ഷത്തി അറുന്നൂറ്റി ഒമ്പത് മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളമാണ് അവിടെ വന്ന് കടന്നു പോകുന്നത് ഈ ആറ് നദിയുടെ വെള്ളം. അതിനകത്തൊരു ആവറേജ് റിട്ടൻഷൻ ടൈം ഒരു ഒരു ഫൈവ് പോയിൻറ്റ് ഫോർ ഡേയ്സ് ആണ് അവിടെ നമുക്കൊരു ഈ റിട്ടൻഷൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് വരുന്ന വെള്ളം ഈ പിന്നെ റിവേഴ്സിൽ വരുന്ന വെള്ളം കുട്ടനാടിൽ അഞ്ച് പോയിൻറ്റ് ആറ് ദിവസം തങ്ങി നിന്നിട്ട് ആണ് കടലിലേക്ക് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഈ ഒരു നമ്മുടെ വേമ്പനാട് പ്രദേശം ഏകദേശം മുപ്പത്തിമൂന്ന് പ്രാവശ്യം റിജുവിനേറ്റ് ചെയ്യപ്പെടുന്നു, ഫ്രഷ് വാട്ടർ റിജുവിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുതിയ നമ്മുടെ പുതിയ നൽവെള്ളം കയറി വന്ന് മുപ്പത്തിനാല് പ്രാവശ്യം ഇതിനെ റിജുവിനേറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ തിരിച്ച് പരിശോധിച്ചാൽ നമ്മൾ ഒരു ഡ്രൈ സീസണിൽ ഉപ്പുവെള്ളത്തിൻ്റെ സ്പെല്ലിംഗ് ആണ് നമ്മുടെ സീ വാട്ടർ ഇൻഗ്രസ് ഉപ്പുവെള്ളം കയറിയ ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഏകദേശം ആറ് മാസങ്ങളിലൂടെ നമ്മുടെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു റിട്ടൻഷൻ ടൈം, ഉപ്പുവെള്ളം കയറി വന്ന് തിരിച്ചിറങ്ങി പോയ റിട്ടൻഷൻ ടൈം ഒരു ഒരു ഏകദേശം ഒരു ആവറേജ് ഒരു ഫോർ പോയിൻറ്റ് എയ്റ്റ് ഒക്കെയാണ്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു പത്ത് മുപ്പത്തഞ്ച് പ്രാവശ്യം ഉപ്പുവെള്ളത്താൽ ഇത് റിപ്ലേസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഒരു വർഷ കാലഘട്ടത്തിൽ ഫ്രഷ് വാട്ടറിലാൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യവും സീ വാട്ടർ ഇൻഗ്രസ് മുതൽ മുപ്പത്തിനാല് പ്രാവശ്യം റിപ്ലനിഷ് ചെയ്യുന്ന ലോകത്തിൽ ലോകത്തിൽ തന്നെ ഒരേ ഒരു സ്ഥലമാണ് ഈ കുട്ടനാട്. അപ്പോൾ ഇതിനിടയ്ക്കാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. നമുക്ക് മത്സ്യകൃഷിയുണ്ട്, കൃഷിയുണ്ട്. അപ്പോൾ വളരെ ഒരു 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 സങ്കീർണമായ വിഷയമാണ്. ഈ വിഷയത്തെയൊക്കെ അതിജീവിച്ച് വേണം നമ്മൾ കൃഷി നമ്മുടെ കൃഷികളെ പറ്റി ആലോചിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു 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 പ്രത്യേകത ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും നിന്ന് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് കൃഷി ഏറ്റവും കൂടുതൽ എക്കലടിയുന്ന സ്ഥലം എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈൽഡുണ്ടായ സമയമാണ്. നമ്മളൊരു കൃഷി ഒരു വളവും ചെയ്തില്ല, പക്ഷേ എക്കലിൻ്റെ സാന്നിധ്യം കൊണ്ട് വളരെ വലിയൊരു നമ്മുടെ ഈ ഫ്ലഡിങ് കൊണ്ട് നമ്മുടെ പിന്നെ ഈ പാടശേഖരങ്ങളൊക്കെ തന്നെ എക്കലടിയുകയും ആ എക്കലിൻ്റെ സ്ഥാനത്തിൽ കൊണ്ട് വലിയൊരു ഈൽഡ്, ഒരു സാധാരണ അഞ്ച് ടൺ കിട്ടുന്നെങ്കിൽ ഒരു ആറ് ടൺ ഏഴ് ടൺ തൊട്ട് കിട്ടുന്നൊരവസ്ഥ വന്നു, വലിയൊരു സാധ്യത. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ ഫ്ലഡ് വാട്ടേഴ്സിൽ വരുന്ന വെള്ളത്തിൽ നിന്ന് എക്കലും ഇതൊക്കെ നമ്മുടെ പാടശേഖരം ആയിരത്തി ഇരുന്നൂറ്റിയോളം പാടശേഖരങ്ങൾ, ഈ പാടശേഖരത്തിൽ അടിയാനുള്ള ക്രമീകരണം ചെയ്യണം. എന്നാൽ നമുക്കൊരു പക്ഷേ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഉപയോഗമാണ്. നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ നമ്മുടെ കുട്ടനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ക്യാൻസറിൻ്റെ ഒരു ഔട്ട് ബ്രേക്ക് വലിയാണ്. ഞങ്ങളൊരു വലിയ സ്ക്രീനിങ് നടത്തി. നമ്മുടെ ആരോഗ്യം ആനന്ദം പ്രോ ആനന്ദം പ്രോഗ്രാം ബഹുമാനപ്പെട്ട ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം ഒരു പ്രോഗ്രാം നടത്തി. നമ്മളൊക്കെ ആലപ്പുഴ ജില്ലയിൽ ഏകദേശം നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ U L C S S അതിൻ്റെ ഒരു സ്റ്റഡിക്കായിട്ടുമൊക്കെ ഒരു സി എസ് ആർ ഫണ്ട് തന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ ലേഡീസിനുള്ള സെർവിക്കൽ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട സ്ക്രീനിങ് നടത്തിയപ്പോൾ കുട്ടനാട് ഏകദേശം നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഏകദേശം ആയിരത്തി ഒരു ലക്ഷത്തി ഇരുപത്തിയായിരം പേരെ നമ്മൾ സ്ക്രീൻ ചെയ്തു. ഒരു അൻപതോളം പേർക്ക് നമുക്ക് ക്യാൻസർ ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചു. അതിനകത്തൊരു ഒരു ഭൂരിഭാഗം, ഞാനത് വലിയൊരു ഒരു ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡികൾ തന്നെ ഒരു ഭാഗം കുട്ടനാട് പ്രദേശങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ക്യാൻസറിൻ്റെ ഒരു സാധ്യത വളരെയാണ്. എന്തുകൊണ്ടാണ് ഈ ക്യാൻസർ ഉണ്ടാകുന്നത്? നമ്മുടെ ഈ പാടശേഖരത്തിൽ നമ്മൾക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം ടണ്ണ് ഫെർട്ടിലൈസറാണ് ഒരു വർഷം ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു പോയിൻറ്റ് വൺ ടൈം നമ്മളൊരു അതിൻ്റെ കീടനാശിനി അല്ലെ വീഡിസൈഡൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് കണക്കൂട്ട് ഒരു ഇരുന്നൂറ് ടണ്ണോളം ഈ വീഡിസൈഡുകളും ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഓരോ മഴ കഴിയുമ്പോഴും ഓരോ മഴ സമയത്ത് ഫ്ലഷ് ചെയ്ത് വേമ്പനാട്ട് കായലുണ്ട്. അപ്പോൾ വേമ്പനാട്ട് താങ്ങുന്നതിന് കായലിൽ താങ്ങുന്നതിനപ്പുറമാണ് ഈ കെമിക്കൽ ഫെർട്ടിലൈസർ. നമ്മൾ എന്തുകൊണ്ടാണ് ഈ പോളകൾ ഈ പറയുന്നത്? ഒരു യൂട്രോഫിക്കേഷൻ എന്ന് പറയും. നമ്മളൊരു ഈ പോളകൾ എന്തുകൊണ്ടാണ്? നമ്മൾ പ്രോട്ടീൻ കണ്ടന്റ് വെള്ളത്തിൽ കൂടുമ്പോഴാണ് ഈ പോളകളൊക്കെ വലിയ ബുദ്ധിമുട്ട്. അപ്പം പോളതിനെ നിയന്ത്രിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോട്ടീൻ കണ്ടന്റ് എന്തുകൊണ്ടാണ് ഈ വരുന്ന ഫെർട്ടിലൈസേഴ്സിനെയും ഈ വരുന്ന വീഡിസൈഡിനെയൊക്കെ കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് പോളകളെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റൂ. അപ്പോൾ തീർച്ചയായും അതിൻ്റെ ഒരു വലിയ പദ്ധതി ഞങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് വാട്ടർ ഹൈസിന്ത് ഒരു മെനൈസായിട്ട് നമ്മൾ അക്രിസാറ്റ് എന്ന് പറയും, ഒരു international agency, U N aided ഏജൻസിയാണ് നമ്മുടെ ഹൈദരാബാദ് ബേസ്. അവിടെ വരികയുണ്ടായി. അവർ ഇതിനായിട്ട് ബന്ധപ്പെട്ട് പഠനങ്ങളൊക്കെ നടന്ന വ്യക്തികൾ ഇത് ഇതിൻ്റെ ഒരു സാധ്യതകൾ എന്തൊക്കെയാണ് ഇതുകൊണ്ട് ഈ വാട്ടർ ഈ ഇതിനെ ഒരു മെനൈസ് എന്ന് പറയും, അതിനൊരു ഒരു എന്താണ് അതിൻ്റെ ഒരു ഒരു വാല്യൂ അഡീഷൻ, എന്താണ് അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന വ്യക്തത കൊണ്ടാക്കണം. ഞങ്ങൾ ചില ഈ സ്റ്റഡികളും കാര്യങ്ങളൊക്കെ നടത്തി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പോൾ അവർക്ക് അതിനകത്തൊരു ഇത് കളക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഇതിനെ മാന്യൂറാക്കാനായിട്ട് ഇതിനെ തന്നെ ഒത്തിരി പ്രോഡക്ട്സുകളായിട്ട് മാറ്റാം, നമ്മുടെ പേപ്പർ ഇതുകൾ, റൈറ്റിംഗ് പേപ്പറുകൾ ബുക്കുകളായിട്ട് മാറ്റാം. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതകളൊക്കെ ഒരു ഗ്രീൻ വെക്കുന്നൊരു ഒരു ഏജൻസി നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഏകദേശം നൂറ് നൂറ് കിലോയോളം പൾപ്പുകൾ എടുത്ത് ഇതിൻ്റെ വാട്ടർ റൈസിൻ്റെ ഇത് ഇത് ചെയ്ത് പൾപ്പാക്കി കൊടുക്കുക. അവർ by seven years buy back അവർ ഏഴ് വർഷത്തേക്ക് സാധനങ്ങൾ ഇതിൽ നിന്നുണ്ടാവുന്ന സാധനങ്ങൾ തിരിച്ചെടുത്തോളും. അപ്പോൾ അങ്ങനെ ഒരു ഏജൻസി വന്നിട്ടുണ്ട്, അവരുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു വളരെ നാമമാത്രമാണ്. എന്നുവെച്ചാൽ നമുക്കൊരു ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ മാത്രമേ നൂറ്റി മുപ്പത് സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ വേമ്പനാട് കായൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നു. ഇതിനകത്ത് നമ്മളൊരു നൂറ് നൂറ് കിലോയോ നൂറ്റമ്പത് കിലോയോ ഒന്നും എടുത്തിട്ട് യാതൊരു കാര്യമില്ല. വലിയൊരു മാസീവായിട്ടുള്ള ഡ്രൈവ് തീർച്ചയായിട്ടും അതിനകത്ത് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അപ്പോൾ കുട്ടനാടിൻ്റെ പ്രശ്നങ്ങൾ വളരെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പല വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഫ്ലഡിങ് വലിയൊരു വിഷയമാണ്. അതോടൊപ്പം തന്നെ എ സി റോഡ് നിർമ്മാണത്തെ തുടർന്ന് വലിയൊരു വലിയ ഒരു ഒരു ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ വലിയ കാര്യം വലിയൊരു ഒരു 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 മാറ്റങ്ങൾ സംഭവിച്ചു.
നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ടൈഡൽ ഫ്ലഡിങ്. നമ്മുടെ ഒരുപക്ഷെ കുട്ടനാട് ഈ ഏരിയയിലുള്ളെങ്കിൽ തന്നെയും അല്ലെങ്കിൽ തന്നെയും നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് അടച്ചാൽ ഏറ്റവും വലിയ സവിശേഷത തണ്ണീർമുക്കത്തിൻ്റെ വടക്ക് ഭാഗത്ത് ടൈഡൽ ഫ്ലഡിങ്ങിൻ്റെ വലിയ വിഷയമാണ്. എസ്പെഷ്യലി വൃശ്ചിക വേലിയേറ്റം ഈ സമയത്തൊക്കെ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ വാട്ടർ ലെവൽ അവിടുത്തെ ബണ്ടിൻ്റെ അവിടെ ആയിട്ട് one point seven five metre വരെ ഉയരുകയാണ് വെള്ളം, പിന്നെ വാട്ടർ ലെവൽ വരുന്നത്. തദ്വാര എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ ആ അതിനടുത്തൊരു അരൂക്കുറ്റി, അരൂർ പഞ്ചായത്തുകളൊക്കെ തന്നെ ഫ്ലഡിങ് സിറ്റുവേഷൻസ്, പകൽ സമയത്ത് ഫ്ലഡിങ്, വീടുകളിലൊക്കെ വെള്ളം ചെന്ന് കാണും, നമ്മുടെ കിണറുകളിലൊക്കെ നിന്നു പോകുന്ന അവസ്ഥ, വീടുകളിലും പറമ്പുകളിലൊക്കെ വെള്ളം കിട്ടും. നമ്മൾ ഒരു ഫ്ലഡിങ്സ് ഒരു മൺസൂൺ സമയത്ത് എങ്ങനെയാണ് ഫ്ലഡിങ് ഉണ്ടാകുന്നത് അതേ രീതിയിലാണ് ഈ ഡ്രൈ സീസണിൽ ഇവിടെ ടൈഡൽ ഫ്ലഡിങ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് വലിയൊരു ഒരു പ്രശ്നമുണ്ട്, വലിയ പ്രശ്നം. അപ്പോൾ നമ്മുടെ ഈ ചാലുകളും തോടുകളും തോടുകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇതിനെയൊക്കെ പുനരുജ്ജീവിപ്പിക്കേണ്ടിയിരിക്കുന്നത്. നമ്മൾ ആയിരത്തി തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ നമ്മൾ ഈ മാൻ സാൻഡ് മൈനിങ് ഒക്കെ നിർ നിരോധിച്ചു. നിരോധിച്ചപ്പോൾ എല്ലാം അങ്ങ് നിരോധിച്ചു, കംപ്ലീറ്റ് നിരോധിച്ചു. ഒരു കാര്യം ചെയ്യാൻ പാടില്ല. പണ്ടൊക്കെ ആൾക്കാർ ഈ കട്ട കുത്തി നമ്മുടെ ബണ്ടുകൾ ബലപ്പെടുത്തിയിരുന്നു, കട്ട കുത്തി പറമ്പുകളിലിട്ടിരുന്നു, കട്ട കുത്തി പിന്നെ നമ്മുടെ തോടുകളൊക്കെ ഫ്ലഡിങ് ഉണ്ടായിരിക്കുന്ന തോടുകളും നമ്മുടെ സൈഡുകളൊക്കെ ബലപ്പെടുത്താറുണ്ട്. ഇതെല്ലാ കാര്യങ്ങളും അങ്ങ് നിന്നു. അപ്പോൾ നമ്മുടെ ഈ തോടുകളെല്ലാം നിർജ്ജീവാവസ്ഥയിൽ കിടന്ന് എല്ലാം കിടന്ന് എക്കലടിഞ്ഞും മണ്ണ് കടിഞ്ഞും അതിനകത്ത് പോളയടിഞ്ഞും വേസ്റ്റ് കൊണ്ടിടാനുള്ള സ്ഥലങ്ങളായിട്ട് മാറി. ഇത് മൊത്തം വെള്ളമൊഴുക്കില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തോടിനെ എന്താണോ അതിൻ്റെ ഒരു ആശയം എന്താണോ അതിനെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തി തോടുകളെല്ലാം. ഞാൻ ആ അവിടുത്തെ ഒരു വിശേഷിച്ച് പത്ത് മുപ്പതോളം തോടുകളൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ എല്ലാം മൂടിക്കിടക്കുകയാണ്, എല്ലാം മൂടിക്കിടക്കുക, ഓരോരുത്തർ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ള സ്ഥലങ്ങളായിട്ട്. നമ്മുടെ ഒരു പ്രത്യേകത പ്രത്യേകിച്ച് എന്താണ്, നമുക്കൊരു സ്ഥലം കിട്ടിയാൽ നമ്മുടെ പ്ലാസ്റ്റിക്കിനകത്ത് ഇത് കിട്ടും, ബനിയൻ സഞ്ചി കിട്ടും, അതിനകത്ത് വേസ്റ്റ് ഉണ്ടാക്കി അവിടെ കൊണ്ട് പറയും, നമ്മുടെ ജോലി കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു മാലിന്യ പ്രശ്നമായിട്ട് മാറി. ഈ തോടുകളൊക്കെ ക്ലിയർ ചെയ്യേണ്ടിയിരിക്കും. ഈ തോടുകളൊക്കെ ക്ലിയർ ചെയ്താൽ മാത്രമേ, അതുപോലെ പിന്നെ കൈതപ്പുഴ കായൽ, കൈതപ്പുഴ കായലിൻ്റെയും ഡെപ്ത് എടുത്ത് പരിശോധിച്ച സമയത്തായിട്ട് നാലിൽ മൂന്ന് ഭാഗവും നികന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടെയും വെള്ളം ഉൾക്കൊള്ളാൻ പറ്റും. ഈ ടൈഡൽ കയറ്റുന്ന കൊച്ചിക്ക് പ്രദേശത്ത് കയറി വരുന്ന വെള്ളം തിരിച്ചൊഴുകി പോകേണ്ടത് നമ്മുടെ അന്താരാഷ്ട്ര വഴിയാണ് തിരിച്ചിറങ്ങി പോകേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ അന്താരാഷ്ട്രയിലോട്ട് വരുന്ന തോടുകൾ മൊത്തം നികന്ന് കിടക്കുകയാണ്, വെള്ളം ഒട്ടും വരുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇവിടെ തന്നെ നമ്മുടെ ഈ നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് ഭാഗത്ത് കെട്ടിക്കിടക്കുകയും വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് അഡ്രസ്സ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ കാർഷിക വൃത്തിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഈ രണ്ട് വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ഒന്ന്, ഫിഷിങ്ങിന് നമുക്ക് ഉപ്പുവെള്ളം കയറണം, പക്ഷേ കൃഷി ചെയ്യുന്നതിന് നമുക്ക് ഉപ്പുവെള്ളം പാടില്ല. ഇപ്പോൾ രണ്ട് പോയിൻറ്റ് വൺ പി പി എമ്മിന് മേളിൽ വന്നു കഴിഞ്ഞാൽ കൃഷി നശിച്ചു പോകും. അപ്പം അതിനൊരു ഒരു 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 ബദൽ സംവിധാനം എടുത്ത് തീർച്ചയായിട്ടും നമ്മളൊരു ഒരു വിത്ത് ഉൾപ്പെടെ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഈ രണ്ട് പി പി എമ്മിന് അല്ലെ രണ്ട് പോയിൻറ്റ് ഒന്ന് പി പി എമ്മിന് അതിന് കൂടെ അതിജീവിക്കാവുന്ന ഒരു വിത്ത് വിത്ത് ഗവേഷണത്തിൽ കൂടെ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രശ്നമല്ല. നമുക്ക് ഒരു ഒരേ ഒരു തണ്ണീർമുക്കം ബണ്ട് തുറന്നിട്ടുണ്ട് കൃഷി ചെയ്യാൻ. ആ പിന്നെ ഉപ്പുരസം വന്നാലും നമുക്ക് പിന്നെ കൃഷിയെ ബാധിക്കത്തില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പ്രചരണം നടക്കുന്നത് ഈ മാസം ഡിസംബർ മാസം പതിനഞ്ച് തൊട്ട് മാർച്ച് മാസം പതിനഞ്ച് വരെ ഈ ഒരു മൂന്ന് മാസക്കാട്ടിലാണ് ഫിഷിൻ്റെ ഏറ്റവും വലിയ പ്രചരണം നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഒരു ബണ്ട് അടച്ചിട്ടുന്നുണ്ട്, ഫിഷ് പ്രൊഡക്ഷനെ വളരെയേറെ ബാധിക്കുന്നത്. നമ്മൾ ആ എടുത്ത് പരിശോധിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലെ ഒരു പക്ഷേ തണ്ണീർമുക്കം ബണ്ട് വരുന്നതിന് മുമ്പായിട്ട് ആ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം ടണ്ണോളം ഫിഷ് ഉൽപ്പാദനം ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ അത് നാമമാത്രമായിട്ട് നാലായിരം ടണ്ണായിട്ട് കുറഞ്ഞു വരികയാണ്. അപ്പോൾ അത് ഒരു വലിയൊരു ഇഷ്യൂ ഇതിനെപ്പറ്റി ഇത് ചെയ്യേണ്ട. ഡിക്ലൈൻ ഫിഷ് പ്രൊഡക്ഷന്, വാട്ടർ ഹൈസിന്ത് ഒരു വലിയൊരു മെനേസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ലാൻഡ് സബ്സിഡൻസ് ഇവിടെ കുട്ടനാട് ഞാൻ പറഞ്ഞ ഇപ്പോൾ ഏറിയ പങ്ക് സ്ഥലങ്ങൾ നമ്മുടെ ഈ മുട്ടാറുള്ള സ്ഥലങ്ങളിലൊക്കെ ലാൻഡ് സബ്സിഡൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ക്ലൈമറ്റ് റെഫ്യൂജസ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ വർഗീസ് ജോർജ് സാറിനത് പറയുക, ഞങ്ങളുടെ ഇരുപത് ഭാഗത്തോടെ കുട്ടനാട് ആൾക്കാരൊക്കെ കുടിയേറി വരുന്നൊരു സാഹചര്യമാണ്. അവർക്കൊക്കെ ഇവിടെ നിന്നും വേണ്ട, പുതിയ തലമുറയ്ക്കൊന്നും ഈ സ്ഥലങ്ങളൊന്നും ഇവിടുത്തെ ഈ അനുഭവങ്ങളും ദുരനുഭവങ്ങളൊന്നും ഒന്നും അവർക്ക് ഒരു ഒരു ഇതാക്കേണ്ട കാര്യമില്ല. അവരൊക്കെ അവർ മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നുപോയി, അതോടൊപ്പം തന്നെ മറ്റ് ഉയർന്ന പ്രദേശങ്ങളിൽ മാറിക്കൊണ്ട് വേണം. ഡിക്ലൈൻ ഇൻ കോക്കനട്ട് പ്രൊഡക്ഷൻ പണ്ട് നമ്മൾ ഏറ്റവും വലിയൊരു ഒരു വിഷയം, ആലപ്പുഴ ജില്ലയിൽ മാത്രം ഏകദേശം എഴുപത്തെണ്ണായിരം ഹെക്ടർ സ്ഥലത്ത് കോക്കനട്ടിൻ്റെ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡിക്ലൈൻ, ഒരു കാറ്റുവീഴ്ച വന്ന് മണ്ടരി അസുഖങ്ങളൊക്കെ വന്ന ശേഷം അതിനൊരു റിവൈവൽ സംഭവിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അതിനെ റിവൈവ് ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ്, പണ്ടൊക്കെ നമ്മുടെ പൂർവികന്മാരൊക്കെ ചെയ്യുന്ന ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ്, റൈസ്, മീൻ, താറാവ്, കോഴി, ബനാന, അതോടൊപ്പം തന്നെ പിന്നെ കോക്കനട്ട്, നമ്മുടെ ബഡുള്ള കോക്കനട്ട്. ഇപ്പോൾ വലിയൊരു സാധ്യത ഇതിനെല്ലാം കൂടെ ചേർത്തൊരു ഇതേ ഒരു ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് സംവിധാനം തീർച്ചയായിട്ടും കൊണ്ടുവന്നാൽ അതിന് വലിയൊരു സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഈ ഒരു വിഷയങ്ങൾ ചർച്ചയാവട്ടെ. നമ്മളെ സംബന്ധിച്ചോളം ഈ കുട്ടനാടിൻ്റെ പ്രദേശത്ത് വിപുലമായൊരു ഒരു ഒരു ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്തു വരുന്നു. ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാല് മേഖലകളിലുള്ള ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഫിഷറീസ് സെക്ടറിലെ ഏകദേശം നൂറ്റി അൻപത്തേഴ് കോടി രൂപയുടെയും അഗ്രികൾച്ചർ സെക്ടറിലെ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെയും അതോടൊപ്പം തന്നെ വാട്ടർ സോഴ്സ് സെക്ടറിൽ ഒരു നൂറ്റമ്പത് കോടി, ഒരു നൂറ് കോടി രൂപ ടൂറിസം മേഖലയെടുക്കും. ഒരു സമഗ്രമായ ഒരു കോമ്പസിറ്റ് പ്രോജക്റ്റ് ആണ് ഇതിനകത്ത്. കുട്ടനാട് പാക്കേജ് വരും വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് വരാത്തതുകൊണ്ടാണ് നമ്മൾ ഞങ്ങളുടെ ലെവലിൽ തന്നെ ഒരു സംവിധാനമുണ്ട്. തീർച്ചയായിട്ടും ഇന്നലെ അത് എനിക്ക് ഏറ്റവും അഭിമാനം കൂടിയൊരു ദിവസമാണ്. ഇന്നലെ ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റ് ബഹുമാനപ്പെട്ട സൈച്ചറിയ സാറിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാനും അദ്ദേഹം അത് ഏറ്റെടുക്കുക, പ്രോജക്റ്റ് എടുക്കുന്നത് മാത്രമല്ല എത്രയും പെട്ടെന്ന് തന്നെ വരുന്ന ദിവസങ്ങളിൽ തന്നെ സി എമ്മിൻ്റെ ലെവലിൽ ഒരു ചർച്ച നടത്തി ഈ ഒരു കോംപ്രഹെൻസീവ് പ്രോജക്റ്റ്, ഇത് അഗ്രികൾച്ചറിനും ഫിഷറീസിനും വാട്ടർ സോഴ്സിനും ടൂറിസത്തിനും എല്ലാം അടങ്ങിയ ഒരു വലിയ കോംപ്രഹെൻസീവ് പ്രോജക്റ്റ് ഏകദേശം അറുന്നൂറ്റി അൻപത് കോടി രൂപയുള്ള ഒരു പ്രോജക്റ്റ് ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രോജക്റ്റ് ഒക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടനാട് പാക്കേജ് വണ്ണ് വന്നെങ്കിൽ തന്നെയും പല അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചവരും അത് അതിൻ്റെ രൂപരേഖ ഉണ്ടാക്കിയവരൊക്കെ അതൊരു വലിയ ഫെയിലറായിട്ടാണ് കണ്ടിരിക്കുന്നത്. പാക്കേജ് ടൂവും ആ രീതിയിലാവാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയുണ്ട്. തീർച്ചയായിട്ടും സമഗ്രമായ നമുക്കൊരു ഒരു ഒരു ക്രിയേറ്റീവ് തിങ്കിങ്, വലിയൊരു ബോഡിയും ഒരു അപ്പെക്സ് ബോഡിയും, അതായത് ഒരു പക്ഷേ നേരത്തെ അതോറിറ്റികളൊക്കെ ഫോം ചെയ്യാനുള്ള പക്ഷേ പിന്നെ അതോറിറ്റിയുടെ അത് അത് ഈ ഘടന തന്നെ വലിയ വിഷയമാണ്. ഇതിനെ ആര് നയിക്കും ആര് നയിക്കത്തില്ല എന്നൊക്കെയുള്ള വലിയ വിഷയമാണ്. പല അതോറിറ്റികളും സംഭവിക്കുന്നതാണ്. അവർ തമ്മിലുള്ള ഇന്റർക്ലാഷ് അതിനേക്കാളും വലിയ വിഷയങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഇപ്പോൾ കുട്ടനാട് നമുക്ക് ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏറ്റവും ഏറ്റവും വേണ്ടത് ഒരു ക്രോപ്പ് കലണ്ടറാണ്. ഇപ്പോൾ നമുക്ക് ഞാനീ പറഞ്ഞു രണ്ട് വാട്ടർ സൈക്കിളിന് ഇടയ്ക്കുള്ള സമയമാണ് നമുക്ക് ക്രോപ്പിങ്ങിന് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ക്രോപ്പ് കലണ്ടർ എത്ര വളരെ വളരെ കൃത്യമായിട്ടൊരു ക്രോപ്പ് കലണ്ടർ വേണം. ഒരു ഇന്ന ദിവസം ഇത് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ ആ ദിവസങ്ങൾ നമുക്ക് വിത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സീഡ് അതോറിറ്റിയിൽ നിന്ന് വിത്ത് വാങ്ങിച്ച് മൂന്ന് പ്രാവശ്യം മാറ്റിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം വന്നു കിളിച്ചില്ല, രണ്ടാമത്തെ പ്രാവശ്യം വന്നു കിളിച്ചില്ല, മൂന്നാമത്തെ പ്രാവശ്യം കിളിച്ചില്ല. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ പ്രാവശ്യം നാൽപ്പത്തഞ്ച് അൻപത് ദിവസം രണ്ട് മാസത്തോളം കാലഘട്ടം നമ്മൾ നഷ്ടപ്പെടുകയാണ്. ഈ വളരെ സങ്കീർണമായ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് യഥാസമയത്ത് കൃഷി വിത്ത് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു ഒരു ഒരു നേട്ടമാണ്.
അത് മാത്രമല്ല, ഷോർട്ട് ഡ്യൂറേഷൻ വിത്തുകൾ നമുക്ക് ഇപ്പോഴത്തെ ഉമ ഒക്കെ അറിയാം, ഉമയുടെ ഒക്കെ ഒരു ഒരു നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്തിട്ട് ഇരുന്നൂറ് ദിവസമാണ് നമ്മുടെ ഈ നമ്മുടെ ഈ ഒരു ഒരു പീരീഡ് എന്ന് പറഞ്ഞത്. നാൽപ്പത്തഞ്ച് ദിവസം നമുക്ക് നഷ്ടപ്പെട്ടതും അൻപത് നൂറ്റി ഇരുപത് ദിവസം കൂടെ ആയപ്പോൾ നൂറ്റി അറുപത് നൂറ്റി എഴുപത് ദിവസം. ഇതിനിടയ്ക്ക് വെച്ച് ഉപ്പുവെള്ളം കയറി വെച്ച് നാലായിരത്തി അഞ്ഞൂറോളം ഹെക്ടർ സ്ഥലത്ത്, അതിൻ്റെ പതിനായിരം ഏക്കർ സ്ഥലത്തുള്ള കൃഷി നശിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനൊക്കെ ഒരു ഒരു വിഷയീഭവിക്കാതെ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള വിത്ത് നമ്മുടെ നേരത്തെ അച്ചായൻ ജോസ് ജോസ് ചാൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു, നല്ല രീതിയിലുള്ള വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ കുട്ടനാടിന് ആവശ്യമുള്ള വിത്തുകൾ കുട്ടനാട് തന്നെ ഉൽപ്പാദിപ്പിക്കണം. നമുക്ക് റാണി ചിത്ര കായലൊക്കെ ഉണ്ട്, അവിടെ തന്നെ നമ്മുടെ ഈ ആവശ്യമായ വിത്തുകൾ യഥാസമയം ഇത് ചെയ്ത് കർഷകർക്കൊക്കെ ലഭ്യമാകാത്ത കൊണ്ടുള്ള സംവിധാനം, അതിൻ്റെ ഒരു സംവിധാനം അച്ചായൻ ഇത് ആലോചിച്ച് ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ ശ്രദ്ധയിലേക്ക് പെടുത്തിയിരിക്കുന്ന വിഷയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സമഗ്രമായ ഇടപെടലിൽ കൂടെ നമുക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. കൊച്ചിടപെടൽ മതി, അതൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ സാധിക്കും. ഗ്യാപ്പ്, ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ്, നമ്മൾ ഈ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഉപയോഗത്തിന് ശേഷം അതിനായിട്ട് ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് നമുക്ക് പ്രാവർത്തികമാക്കാം. നമ്മളുടെ സ്ലോ റിലീസ് ഫെർട്ടിലൈസർ, ഇപ്പോൾ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒരു പ്രശ്നം, ഇത് വെള്ളത്തിൽ കലങ്ങിയാൽ പെട്ടെന്ന് ഇതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നത്. സ്ലോ റിലീസ് ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്, ഇതൊരു കോട്ടൺ സംവിധാനങ്ങളുണ്ട്. അപ്പം അതിനെയൊക്കെ ഒരു ഇത് വെച്ചാൽ നമ്മളൊരു ഒരു ടൈം കാലഘട്ടത്തിൽ കൂടി അത് അത് റിലീസ് ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വലിയൊരു ഒരു സാധ്യതയുണ്ട്. പിന്നെ നെല്ലുൽപാദനം വർദ്ധിപ്പിക്കണം, സംഭരണം വർദ്ധിപ്പിക്കണം, വിപണനം വർദ്ധിപ്പിക്കണം. നെല്ല് സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം നമുക്കില്ല, അതൊരു വലിയൊരു ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ മില്ലുകളൊക്കെ ഇവരെ ചൂഷണം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു സ്റ്റോറിങ് ഉണ്ട്, ഗവൺമെൻറ് അവർക്കറിയാം നമുക്ക് വേറൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല, അവരെ മില്ലുകാരെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്കൊരു പതിനായിരം ടൺ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ വലിയൊരു മാറ്റം തീർച്ചയായിട്ടും ഈ മേഖലയ്ക്ക് ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി നമുക്കാണ്. തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള ചിന്തകളും ആശയങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഇത് കൂടുതൽ കാലിക പ്രശ്നമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കുട്ടനാടിൻ്റെ ഒരു വലിയ സമഗ്രമായ മാറ്റത്തിന് ഇത് വിഷയീഭവിക്കട്ടെ. തീർച്ചയായിട്ടും വലിയൊരു ഒരു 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 കാൽവെപ്പ് തന്നെയാണ്, ഒരു ഏജൻസികളും നടത്താത്തൊരു കാൽവെപ്പാണ് തീർച്ചയായിട്ടും നടത്തിയിരിക്കുന്നത്. എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ ഒരു പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു സമഗ്രമായ ചിന്തയും കാര്യങ്ങളൊക്കെ നടന്നൊരു വേദി തീർച്ചയായിട്ടും ഉണ്ടായിട്ടില്ല. അതിന് ഇത് നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഉതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതോടൊപ്പം ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിച്ചിട്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.